ഇത് നോക്കാൻ എന്നെ കൊണ്ട് വയ്യ. ഞാൻ അത്ര കഷ്ടപ്പെടുവാണ്. എന്തെങ്കിലും ഒരു സഹായം കിട്ടിയാൽ പിടിച്ചിരിക്കാൻ ഞാൻ. അല്ല, ഒരു നിവർത്തിയില്ല എന്നെ കൊണ്ട്.
മയ്യനാട് 15-ാം വാർഡിലാണ് ഒരു ദരിദ്ര കുടുംബത്തിലെ രണ്ടുപേരാണ് ഇവിടെ ഇരിക്കുന്നത്. ഈ അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ തീരെ നടക്കാൻ വയ്യാത്തൊരവസ്ഥ, കൂടുതൽ സമയം കിടക്കുകയാണ്. ഇപ്പൊ ഞങ്ങൾ വന്നപ്പോഴാണ് ഒന്ന് എണീറ്റ് ഇരുന്നത്. വർഷങ്ങളായിട്ടുള്ള ഒരു അസുഖമാണ് ഈ കാലിലെ ഈ ഞരമ്പിനൊക്കെ വലിയ വിഷയമായിട്ട്. ഇപ്പോൾ ഒരു പ്രാവശ്യം ആശുപത്രി പോകണമെങ്കിൽ തന്നെ 2000 രൂപ പുറത്ത് ചെലവ് വരുന്നുണ്ടെന്ന് പറയും. ഈ ചെലവ് എങ്ങനെ ഇവർ വഹിക്കും എന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന്റെ ഭർത്താവ്, ഇവരുടെ ഭർത്താവ് വാവണൻ ഈ പാട്ടയും കുപ്പിയൊക്കെ പറക്കി കിട്ടുന്ന 60-ഓ 100-ഓ രൂപ കൊണ്ടാണ് ഈ കുടുംബത്ത് കഞ്ഞി ഇച്ചിരി പച്ചരി ഒക്കെ വേവിക്കുന്നത്. ഇപ്പൊ ഈ സമയം വരെ ഞങ്ങൾ വന്നപ്പോൾ ചോദിച്ചപ്പോൾ ഇന്നും ഈ സമയം വരെയും പച്ചവെള്ളം കുടിച്ചിട്ടില്ല, ഒരു ചായ ഇടാൻ പോലും അവരിൽ വരുമാനമില്ലാത്ത അവസ്ഥ, പഞ്ചസാരയില്ല, തേയിലയില്ല, എല്ലാം കൂടി വളരെ ദുഷ്കരമായ അവസ്ഥ. ഇവർ എങ്ങനെ ജീവിക്കുന്നു, എങ്ങനെയാണ് ഇവിടെ ജീവിക്കുന്നത് സമൂഹത്തിൽ? ഇവിടെ ഇവരെ ചോദിക്കാനും കാണാനും ഇവിടെ ആരുമില്ലേ? ഈ നമ്മുടെ ഈ നാട്ടിൽ ഒട്ടനവധി ജനപ്രതിനിധികളുണ്ട്. ഇങ്ങനെ ഒരു കുടുംബം ഇവിടെ ഒറ്റയ്ക്കാ താമസിക്കും. ഇവർ രണ്ടുപേരെ താമസിക്കുന്ന ഒറ്റയ്ക്ക്, ഈ വീട് ഒറ്റയ്ക്കാ താമസിക്കുന്നത്. ഇപ്പൊ അതിന്റെ ഉടമസ്ഥൻ തന്നെ പറയുന്നത് ഇത് ഈ ഞങ്ങൾ ഇവർ പറയുന്നത് ഇവർ അറിഞ്ഞിട്ടില്ല, ഇത് ഒറ്റയ്ക്ക് തന്നതിന് ശേഷമാണ് അറിയുന്നത്. ഈ വീടിന് ഇപ്പൊ ജപ്തി നോട്ടീസൊക്കെ വരുന്നുണ്ട്, എപ്പോ ഞങ്ങൾ ഇറങ്ങേണ്ടി വരുമെന്ന് അറിയാൻ വയ്യാത്ത ഒരു അവസ്ഥയാണ്. അങ്ങനെ വല്ലാതെ വിഷമിച്ചിരിക്കുന്ന അവസ്ഥയിൽ ഇവർക്ക് മരുന്നിന് ആഹാരത്തിനൊന്നും ഒരു വഴിയും കാണുന്നില്ല. നല്ലവരായി ഈ വാർത്ത ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇവർക്ക് എന്തെങ്കിലും സഹായം ചെയ്യുക. വീടില്ല, ഭക്ഷണം കഴിക്കാൻ സൗകര്യം കിട്ടുന്നില്ല, മരുന്നില്ല, എല്ലാം കൊണ്ട് വലിയ കഷ്ടപ്പാടിലാണ്. നല്ലവരായ ആളുകൾ കണ്ട് ഇവർക്ക് എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യുക. സ്വന്തമായിട്ട് ഒരു മൊബൈൽ ഫോൺ എന്ന് പറഞ്ഞുള്ളത് എത്രയോ വർഷം മുമ്പ് വാങ്ങിയ ഒരു ചെറിയ കൊച്ചൊരു ഫോണാണ്. അതുകൊണ്ട് ഇതിനകത്ത് ഗൂഗിൾ പേ ചെയ്യാനും സാധ്യമല്ല. ഇവർ തരുന്ന ഈ ബാങ്ക് അക്കൗണ്ടിൽ എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ നിങ്ങൾ അറിഞ്ഞു കൊടുത്താൽ ഈ കുടുംബമെങ്കിലും രക്ഷപ്പെടും.
എന്താണ്?
ഈ വീടിന്റെ അവസ്ഥയെന്ന് പറയാൻ നമ്മൾ ഈ താമസിക്കുന്നിടം നമ്മുടെ സ്വന്തമല്ല, അന്യരുടേതാണ്. അവര് ഇത് നമ്മളെ എപ്പോ ഇറക്കി വിടുമെന്ന് പോലും നമുക്കറിയാൻ മേലെ കിടക്കുക. അതിന്റെ ഒന്നും നമ്മുടെ കയ്യിലില്ല. അതുകൊണ്ട് അവർ ഏത് സമയം നമ്മളെ ഇറക്കി വിട്ടാൽ എങ്ങും കയറി കിടക്കാൻ ഒരു നിവർത്തിയില്ല ഞങ്ങൾക്ക്. അതാണ്.
മരുന്നിനൊക്കെ ചെലവാണല്ലേ?
ആ, ചിലവുണ്ട്. നമുക്കിത് ഒരാഴ്ച ആശുപത്രി കൊണ്ടുപോയി കാണിക്കുന്നതിന് 12,500 രൂപ കയ്യിലില്ലാതെ നമുക്ക് ഒന്നും നടക്കത്തില്ല. ഇവിടെ കൊണ്ടുപോയി കാണിക്കും. അങ്ങ് പോകണമെങ്കിൽ നമുക്ക് 3500 രൂപയും വണ്ടിക്കൂലി ഉണ്ടെങ്കിലേ പോകാനൊക്കൂ. NSC കൊണ്ടുപോകുന്നതിന് 3500 രൂപയും വണ്ടിക്കൂലിയും വേണം. അത് ഇവിടുന്ന് ഒരു വണ്ടി വിളിച്ച് പോയിട്ട് അടുത്ത വണ്ടിയിലായിരിക്കണം പിന്നെ വരേണ്ടത്. രാവിലെ 10 മണിക്ക് ചെന്നാൽ അവിടുന്ന് 3 മണി കഴിഞ്ഞതിന് ശേഷം ഇറക്കി വിടും. അന്നേരം നമ്മൾ വേറെ വണ്ടി വിളിക്കണം. രണ്ട് വണ്ടി ചിലവാണ്. അതുകൊണ്ടാണ് ഇവിടെ ആക്കിയത്. ഇവിടെ ആക്കി ഇങ്ങനെ ഈ ഗുളികയും മരുന്ന് അവിടുന്ന് ഇങ്ങനെ എങ്ങനെയെങ്കിലും ഒപ്പിച്ച് പോയി ഒരു നേരത്തെങ്കിലും മേടിച്ചു കൊടുത്തോണ്ട് ചെയ്യാം. ദിവസേന കൊടുക്കേണ്ട ഒരാഴ്ച ഒരു നേരം എനിക്ക് കൊടുക്കാൻ ഒക്കുന്നുള്ളൂ.
ഭക്ഷണമൊക്കെ കഴിച്ചോ?
ഇല്ല, ഒന്നും കഴിച്ചില്ല. ഇനി എന്തെങ്കിലും ഞാൻ എവിടെന്നെങ്കിലും ഒപ്പിച്ച് കൊടുത്തെങ്കിലേ ഒക്കൂ.
അല്ല ഒന്നുമില്ല കഴിക്കാൻ. എല്ലായിടവും നിങ്ങൾക്ക് നോക്കാം, എന്തെങ്കിലും ഇരിപ്പുണ്ടെ എടുത്ത് തിളപ്പിച്ച് കൊടുക്കാവുണ്ടെങ്കിൽ അത് തിളപ്പിക്കാൻ ഒന്നുമില്ല, ഒരു സാധനം ഇരിപ്പില്ല.
മക്കളൊന്നും
ഇല്ല, മക്കളില്ല. ഒരു മോനുള്ളത് നഷ്ടപ്പെട്ടു പോയി. അതിന് ഇത്തിരി കടബാധ്യത ബാങ്കിലെ വന്നപ്പോഴത്തെ ഈ ആശുപത്രിയിലെ കടബാധ്യത വന്നതിൻ്റെ പേരിലാണ് അവ അത് ചെയ്ത് അവൻ തൂങ്ങി മരിച്ച്. അതുകൊണ്ട് അത് ഒന്നുമില്ല, നമുക്ക് പ്രതീക്ഷിക്കാൻ ആരുടെയും ഒന്നുമില്ല. ഞങ്ങൾ രണ്ടും കിടന്ന് വളരെ കഷ്ടപ്പെടുകയാണ്.
എന്ത് ജോലി ചേട്ടന്?
എനിക്ക് കൂലിപ്പണിയായിരുന്നു. അത് ഇപ്പൊ ഇതിനെ ഇട്ടിട്ട് പൂവാക്കാതെ വന്നതിൻ്റെ ആരും ഇപ്പൊ നമ്മളെ വിളിക്കത്തില്ല. ഒരു ജോലിക്ക് എനിക്ക് പോകാനും ഒക്കത്തില്ല. എന്നാൽ അവിടെ നിന്ന് ചെയ്യാൻ ഒക്കത്തില്ല. വിളി കാരണം അത് കുഴഞ്ഞു കിടക്കുക ഞാൻ. അതുകൊണ്ടാണ് പറഞ്ഞത്.
എന്ത് ജോലിക്ക് പോകുന്നത് ഇപ്പം?
ഇപ്പൊ ഞാൻ പിറക്കാം ദാ ഈ കുപ്പി വാട്ടയൊക്കെ പിറക്കിക്കൊണ്ട് വന്ന് കിട്ടുന്നത് കൊണ്ട് വെള്ളം മേടിച്ചു കൊടുത്തോണ്ടേ ഇരിക്കുക. മരുന്നിന് പോലും തികയുന്നില്ല.
അവിടെ നിൽക്കോ?
ഈ വോഡോഫോൺ മാത്രമേ ഉള്ളൂ. അതാണ് എൻ്റെ ജീവിതം മൊത്തം ഇതിലാണ് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒന്ന് മാറിയെടുക്കാൻ പോലും എന്നെ കൊണ്ട് നിവർത്തിയില്ല. ഇതിൻ്റെ നമ്പര് 90 48 39 97 72. ഇതാണ്.
ഗൂഗിൾ പേ അങ്ങനെയൊന്നുമില്ല? ഇല്ല. അക്കൗണ്ട് മാത്രമേ ഉള്ളൂ അല്ലേ?
അക്കൗണ്ടേ ഉള്ളു എനിക്ക്. ഇതാ ഈ അക്കൗണ്ട് ബുക്കേ ഉള്ളു. അത് 10 പൈസ അതിലില്ല. എന്തെങ്കിലും നിങ്ങൾ ആ അക്കൗണ്ടിൽ സഹായിച്ചു തന്നാൽ അതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെടാം.